ആന്റി മരിച്ചു, ഉള്ളു നീറുമ്പോഴും ജിസേൽ ചെയ്തത് കരഞ്ഞ് ബഹളം വെക്കുന്ന അനുമോൾക്ക് പാഠമെന്ന് പ്രേക്ഷകർ. Bigg Boss Malayalam season seven മത്സരാർത്ഥി ജിസേലിന്റെ അമ്മയുടെ സഹോദരി മരണപ്പെട്ടു. ജിസേലിനെ ബിഗ് ബോസ് ഈ വിവരം അറിയിച്ചപ്പോൾ ഷോയിൽ വൈകാരിക നിമിഷങ്ങൾ. ജിസേലിനെ ആശ്വസിപ്പിക്കാൻ ആര്യനെ ബിഗ് ബോസ് വിളിച്ചു. മരണവാർത്തയറിഞ്ഞ് ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് സംയമനത്തോടെ ജിസേൽ സാഹചര്യത്തെ കൈകാര്യം ചെയ്തു. ആര്യനല്ലാതെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ മറ്റാരോടും ജിസേൽ ഈ വിവരം പങ്കുവച്ചിട്ടില്ല. വിഷമം ഉള്ളിലൊതുക്കി ജിസേൽ ദിനചര്യകളിലേക്ക് കടന്നു. മറ്റൊരു മത്സരാർത്ഥിയായിരുന്നെങ്കിൽ കരഞ്ഞ് ബഹളം വെച്ചേനെയെന്നും ജിസേൽ പക്വമായി ഇടപെട്ടു എന്നാണ് ലൈവ് കണ്ട പ്രേക്ഷകർ പറയുന്നത്. അമ്മയും മരിച്ച ആന്റിയുമാണ് തന്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നതെന്ന് ജിസേൽ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ട്. മരണവാർത്തയറിഞ്ഞ് ഉള്ളു തകർന്നിട്ടും ജിസേൽ ഇത് പുറമേക്ക് കാണിക്കാതെ സഹമത്സരാർത്ഥികളോട് ഇടപെടുന്നെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇടയ്ക്കിടെ കരയുന്ന അനുമോളുമായി പ്രേക്ഷകർ ജിസേലിനെ താരതമ്യം ചെയ്തു. ജിസേലിന്റെ ആന്റി മരണപ്പെട്ടു. ജിസേൽ ആര്യനോട് മാത്രം പറഞ്ഞു. ബാക്കിയുള്ളവരെ അറിയിക്കാതെ സൈലന്റായി നടക്കുന്നു. ഇത് അറിയാത്ത ആരെങ്കിലും ജിസേലിനെ കളിയാക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്താൽ അവർക്ക് നെഗറ്റീവ് ഇമേജ് ആയിരിക്കും പുറത്തു പോവുക. ഈ അവസ്ഥയിലുള്ള ഒരാളെ അറ്റാക്ക് ചെയ്തു എന്ന രീതിയിൽ എല്ലാവരെയും അറിയിക്കുക എന്നതാണ് ശരിയായ രീതി. ഒരു പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് അങ്ങനെയാണ്. ഇതുവരെയും ഒരാളോട് പോലും തന്റെ വീട്ടിൽ സംഭവിച്ച അനിഷ്ട സംഭവം പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ് സഹതാപം മേടിക്കാൻ നോക്കിയിട്ടില്ല ഈ നിമിഷം വരെ. തന്നെ ആശ്വസിപ്പിക്കാനായി അകത്തേക്ക് വന്ന ആര്യനോടും നീ ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്ന ആ മനസ്സിനെ നിങ്ങൾ കാണാതെ പോകരുത് എന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ കുറിപ്പ്.